ഭക്തിയും സൗഹാർദവും ഇഴ ചേർന്ന് എരുമേലി പേട്ടതുള്ളൽ നടന്നു. അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളിയത്. തുടർന്ന് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ നടന്നു.
ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ ഒരു സാംസ്കാരിക ചടങ്ങ് കൂടിയാണ്. എല്ലാ നാനാജാതി മത വിഭാഗത്തിൽപ്പെട്ടവരും ഒരേ മനസ്സോടുകൂടി, എല്ലാവരും സ്വാമിമാരാണ്, ഒരേ മനസ്സോടുകൂടി സമ്മേളിക്കുന്ന.
പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ നടന്നു. വർണ്ണവൈവിധ്യങ്ങളോടെ അമ്പലപ്പുഴ സംഘവും ചടുലതാളത്തോടെ ആലങ്ങാട് സംഘവും ചുവടുകൾ വെച്ചപ്പോൾ ഭക്തസഹസ്രങ്ങൾ ഭക്തിയിലാറാടി. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളിയത്. പേട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പന്റെ സ്വർണ്ണത്തിടമ്പ് പൂജിച്ചു. ഭഗവത് സാന്നിധ്യമെന്നോണം ആകാശത്ത് പരുന്തിനെ കണ്ടപ്പോൾ പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പേട്ടതുള്ളൽ ആരംഭിച്ചു. ക്ഷേത്രത്തിൽ നിന്നും പേട്ടതുള്ളി മസ്ജിദിലെത്തിയ അമ്പലപ്പുഴ സംഘത്തെ ജമാഅത്ത് കമ്മിറ്റി പ്രതിനിധികൾ പുഷ്പങ്ങൾ വിതറിയും ഷാൾ അണിയിച്ചും സ്വീകരിച്ചു. മസ്ജിദിന് വലം വെച്ച് വാവരുസ്വാമിയുടെ പ്രതിനിധി താജത്ത് വീട്ടിൽ TH ആസാദിനെ ഒപ്പം കൂട്ടിയാണ് അമ്പലപ്പുഴ പേട്ടതുള്ളൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് നീങ്ങിയത്. ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് വലം വെച്ച് പേട്ടതുള്ളൽ സമാപിച്ചു.
ഇന്ന് രാവിലെ 11 മണിയോടുകൂടി എരുമേലിയിലെ കൊച്ചമ്പലത്തിൽ അമ്പലപ്പുഴയിലെ പേട്ടസംഘം എത്തിക്കഴിഞ്ഞു. ആകാശത്ത് കൃഷ്ണപരുന്ത് പറന്നത് കണ്ടതുകൊണ്ടാണ് അതിനുശേഷം എരുമേലി ക്ഷേത്രത്തിലേക്ക് പേട്ടതുള്ളൽ സംഘം, അമ്പലപ്പുഴ സംഘവും മറ്റയ്യപ്പഭക്തന്മാരും വന്നിട്ടുള്ളത്. ഏറ്റവും സന്തോഷകരവും ഏറ്റവും മാതൃകാപരമായി ഹൃദയസ്പർശിയെ കാണാൻ കഴിഞ്ഞത് എരുമേലിയിലെ ടൗൺ മസ്ജിദിൽ അതിൻ്റെ ഭാരവാഹികൾ ഈ പേട്ടതുള്ളൽ സംഘത്തെ പുഷ്പവൃഷ്ടിയോടെ വരവേറ്റതാണ്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. മതവൈരവും മതസ്പർദ്ധയും മതത്തിൻ്റെ പേരിൽ ഈ നാട്ടിലാകെ വാരി വിതറി നിലനിൽക്കുന്ന സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിന് പിന്മാറാനുള്ള ഏറ്റവും നല്ല മാതൃകയാണ് ഈ പേട്ടതുള്ളലും ചന്ദനക്കളഭ മഹോത്സവം എന്നാണ് തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ കാര്യം. അതാണ്.
തുടർന്നാണ് ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചത്. യോഗം പെരിയോൻ അമ്പാടത്ത് AK Vijayakumar Alangad സംഘത്തെ നയിച്ചു. വർണ്ണങ്ങളില്ലാതെ ഭസ്മം പൂശി ശിവസ്തുതികൾ ചൊല്ലി ചടുലമായ താളത്തിലാണ് ആലങ്ങാട് സംഘം പേട്ടതുള്ളിയത്.
പേട്ടതുള്ളലിന്റെ ഭാഗമായി അമ്പലപ്പുഴ പേട്ടതുള്ളൽ രാവിലെ കഴിഞ്ഞു. അമ്പലപ്പുഴ പേട്ടതുള്ളലുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്നും ശാസ്താക്ഷേത്രത്തിലേക്ക് പോവുകയും 12 മണിക്ക് തന്നെ, കൃത്യം 12 മണിക്ക് തന്നെ പരുന്ത് ആകാശത്ത് ഉയർന്നു പറക്കുകയും അതുമായി ബന്ധപ്പെട്ട് ദീപാരാധന നടക്കുകയും എഴുന്നള്ളിപ്പ് നടക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ആനയുടെ അകമ്പടിയോടുകൂടി ഞങ്ങൾ എരുമേലി പള്ളിയിലേക്ക് കയറുകയും പള്ളി വലം വെച്ച് പള്ളിയുടെ ഭാരവാഹികൾ ഞങ്ങളെ സ്വീകരിച്ച് ദേവസ്വം ബോർഡ് അധികാരികളെയും എംഎൽഎയും എംപിയും ഒക്കെ സ്വീകരിച്ച് വളരെ ഭക്തി ബഹുമാനത്തോടുകൂടി പേട്ടയെ സ്വീകരിച്ച് ആനയിച്ചു.
News bureau, Erumeli.